അപ്പൊ ഗൈസ്, ഞാൻ ഇതൊക്കെ വെച്ച് ഇങ്ങനെ നിൽക്കണ കാണുമ്പോ നിങ്ങളെല്ലാവരും ആലോചിക്കും ഞാൻ എങ്ങോട്ടാ പോണേന്ന്. നിങ്ങൾ വിചാരിക്കുന്ന സ്ഥലത്തേക്കേ അല്ലേ ഞാൻ പോണത്. ശിവ, എങ്ങോട്ടാ ഞാൻ പോണത്?
ആസാം.
ഞാൻ ആസാം, മേഘാലയ, ഭൂട്ടാൻ, പറ്റുവാണെങ്കിൽ ഭൂട്ടാൻ. അവിടെ നമ്മുടെ ഒരു ബായുടെ ഒരു കല്യാണം ഉണ്ട്. ആ കല്യാണം കൂടാൻ വേണ്ടി പോയതാ, പോവാണ്. അപ്പം ഞാൻ ഫ്ലൈറ്റിൽ ആദ്യമായിട്ടാണ് കയറാൻ പോണത്. അപ്പൊ എന്നെ കൊണ്ടാക്കാൻ വന്നത് ദേ ശിവ. ശിവയാണ് എന്നെ കൊണ്ടാക്കാൻ വന്നത്. ശിവയുടെ ഈ വണ്ടിയിലാണ് ഞാൻ പോണത്. വാ പോവാ. കയറണതിന് മുമ്പ് ഫുഡ് കഴിക്കണ പതിവുണ്ട്, അതുകൊണ്ട് ഫുഡ് കഴിക്കാൻ വന്നു. ഷവർമയാണ് കഴിച്ച് ഓർഡർ ചെയ്തത്. ഷവർമയാണ് കഴിച്ചത്, ഷവർമ. എങ്ങനെയുണ്ട് ശിവ?
കൊള്ളാം.
കൊള്ളാം. ഇപ്പൊ ഞങ്ങൾ വിമാനത്താവളത്തിലെത്തി ഗൈസ്. അങ്ങനെ ഇനി ഒരു മാസത്തേക്ക് ഞാനിവിടെ ഇല്ല. ശ്ശോ, എല്ലാവർക്കും സന്തോഷം മാത്രം. ഓ, സ്റ്റീർ വ്യൂ ആട്ടോ അവിടെ. ഓ, ഏതാ മൂഡ്. നമ്മൾ എയർപോർട്ടിലെത്തി. അവൻ ആണെങ്കിൽ വണ്ടി പാർക്ക് ചെയ്യാൻ പോയിക്കൊണ്ടു ഗൈസ്. ആ, ഇതെങ്ങനെയാണെന്ന് എനിക്കറിയില്ല, പോയി നോക്കണം. കിട്ടി, തിരക്കൊന്നുമില്ലായിരുന്നു, അതുകൊണ്ട് നമുക്ക് കിട്ടി. അങ്ങനെ ഓ, ഞാൻ പുറത്തെ തിരക്കാണ്ടപ്പോൾ കിട്ടൂലെന്ന് ഓർത്തേ. അപ്പോൾ ഗൈസ്, ഇനിയിപ്പം ഗേറ്റ് നമ്പർ 4-ലാണ്. 4-ൽ ഫൈനലി നമ്മളെത്തി. അരമണിക്കൂറില്ല, 20 മിനിറ്റ് നേരത്തെയാണ് ഗൈസ്. അപ്പം അതെ അതെ, 20 മിനിറ്റ് നേരത്തെയാണ്. ഞാനങ്ങനെ ഫസ്റ്റ് ടൈം കയറാൻ പോകുന്നു. എയർ ഇന്ത്യ എക്സ്പ്രസ്സിലാണ് പോണത്. അവിടുന്ന് കണക്ട് ഫ്ലൈറ്റ് അങ്ങോട്ടൊക്കെ തന്നെ. ഓ, തിരക്ക് തിരക്ക്. എനിക്ക് ക്യൂ ഇഷ്ടമല്ല, എനിക്ക് രാജാവിനെ പോലെ കയറി പോകണം. അതിന് ബിസിനസ് ക്ലാസ് തന്നെ ബുക്ക് ചെയ്യണം. ഒരു ദിവസം ബുക്ക് ചെയ്യും. ശരി, നമ്മൾ ഇതിൻ്റെ ഉള്ളിൽ കയറി ഗൈസ്. വലിയ ഫ്ലൈറ്റാണ്. നമ്മളങ്ങനെ ഡൽഹിയിലെത്തിയേക്കാണ്. ഡൽഹിയിൽ നമുക്ക് ബാഗേജ് ട്രാൻസ്ഫറിൻ്റെ ആവശ്യമൊന്നുമില്ല, കാരണം ആകെ ഒരു ബാഗ് മാത്രമേ കൊണ്ടുവന്നുള്ളൂ. വേറെ പെട്ടിയും കാര്യങ്ങളൊന്നും കൊണ്ടുവന്നില്ല ഗൈസ്. അപ്പോൾ ഇനി അടുത്ത ഫ്ലൈറ്റ് കയറണം. ഞാൻ നേരെ ലോഞ്ചിലേക്ക് പോകാമെന്ന് വിചാരിക്കുകയാണ്. എൻ്റെ കയ്യിൽ 2-3 കാർഡൊക്കെ ഉണ്ട്. ഇന്ന് മറ്റേ ഡൈനർ ക്ലബിൻ്റെ കാർഡൊക്കെ ഉണ്ട്. അപ്പം വെറും 2 രൂപയ്ക്ക് നമുക്ക് ലോഞ്ചിലൊക്കെ ഇരിക്കാം. ഇനി അടുത്ത ഫ്ലൈറ്റ് 4, 4:30-ക്കാണ്. അപ്പം അതുവരെയും എന്തെങ്കിലുമൊക്കെ കഴിച്ചുകൊണ്ടിരിക്കാം. ഇപ്പോൾ ഫസ്റ്റ് ഫ്ലൈറ്റ് യാത്ര എന്ന് പറയുമ്പം ഓ, എനിക്ക് തലകറങ്ങി ഗൈസ്. ഏതാണ്ട് KSRTC ബസ്സിൽ കയറിയ ഫീലായിരുന്നു അങ്ങനെ എനിക്ക് ഫീലായത്. എന്ത് ചെയ്യാനാ, ഫസ്റ്റ് ആയതുകൊണ്ടായിരിക്കും. അപ്പോൾ ഞാൻ ലോഞ്ചിലേക്ക് പോയിട്ട് കാണാം. അങ്ങനെ സെക്യൂരിറ്റി ചെക്കൊക്കെ കഴിഞ്ഞ് നമ്മളവിടെ ഇറങ്ങി. എൻ്റെ പൊന്നോ, എനിക്ക് എപ്പോഴും ബെൽറ്റ് തൂരണം. എന്തൊക്കെ പറഞ്ഞാലും ആ കൊച്ചിയിലങ്ങ് ചെക്ക് ചെയ്തതല്ലേ, പിന്നെ ഇവർക്ക് കണക്ട് ഫ്ലൈറ്റ് ചെക്ക് ചെയ്യണം. പിന്നെ ഇതൊക്കെയാണല്ലോ റൂൾസ്, നമുക്കൊന്നും പറയാൻ പറ്റില്ലല്ലോ.
അപ്പം ഇനി എനിക്ക് മറ്റേ ഇത് കണ്ടുപിടിക്കണം. ഏതായിരുന്നു നമ്മുടെ ഇതിൻ്റെ പേരെന്തായിരുന്നു? ആ ലോഞ്ച് കണ്ടുപിടിക്കണം. എന്തോ ലോഞ്ച്, പേര് ഞാൻ കാണിച്ചു തരാം. ഇനി ലോഞ്ച് വേറെ അടുത്താണ്. ഞാൻ മൂഞ്ചി. ഞാൻ ലോഞ്ച് നോക്കട്ടെ ഗൈസ്. എല്ലാ എയർപോർട്ടിലുള്ള പോലെ തന്നെ കുറേ റിച്ച് ഷോപ്സ് ഇവിടെയുണ്ട്. അതൊക്കെ തന്നെ, വേറെ ഒന്നുമില്ല. ഇതാണ് ഫ്ലൈറ്റ് എൻ്റെ, എയർ ഏഷ്യ ഗുവാഹട്ടി 30B. ഓ ഹോ ഹോ, ഭയങ്കര വലുതാണല്ലോ. ഭയങ്കര വലിയ വലിയ എയർപോർട്ടെ, സീൻ തന്നെ. ഭയങ്കര വലുതാട്ടോ. കൊച്ചി വെച്ച് നോക്കുമ്പോൾ നല്ല വലുതാ എയർപോർട്ട് മൊത്തത്തിൽ. ആ നൈസ്. നമ്മുടെ ലോഞ്ച്, എക്ലം ലോഞ്ച്. അവിടെ കുറേ കാർഡ് ആക്സെപ്റ്റ് ചെയ്യുന്ന ഞാൻ ഗൂഗിളിൽ കണ്ടായിരുന്നു. അപ്പോൾ നമുക്ക് അങ്ങോട്ട് പോകാം ഗൈസ്. ആഹാ, സോ എക്സൈറ്റഡ്. അവിടെ പോയി മൂഞ്ചി നോക്കാം. ഇപ്പം തന്നെ ഇവിടെ കുറേ കടകളൊക്കെ ഉണ്ട്. ദേ മക്ഡി, KFC, ആ എല്ലാ കടയുണ്ട് ഗൈസ്, എല്ലാ കടയുണ്ട്. പിന്നെ ദേ സബ്വേ, ബിരിയാണി ബ്ലൂസ്, അത് നമ്മുടെ കേരളത്തിലില്ലല്ലോ. കാർണട്ടിക് കഫേ, ആ ഏതെങ്കിലും കഫേ ഇരിക്കും. നമ്മളിന്ന് പോണത് ആ ലോഞ്ചിലേക്കാണ്. ലോഞ്ച് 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 ലോഞ്ച്, ആ അവിടെ കയറാലോ. ബാ ഗൈസ്, കയറാം. നമ്മൾ പറഞ്ഞ പോലെ തന്നെ 2 രൂപയ്ക്ക് ഫുഡൊക്കെ കിട്ടി ഗൈസ്. മൂഞ്ചില്ല മൂഞ്ചില്ല. ഞാൻ എൻ്റെ മെയിൻ കോഴ്സ് കഴിഞ്ഞിട്ട് ഇത് കഴിക്കുമായിരുന്നു. നല്ല വിശപ്പായതുകൊണ്ട് മെയിൻ കോഴ്സിൻ്റെ വീഡിയോ ഒന്നും എടുക്കാൻ പറ്റില്ല ഗൈസ്. ഞാൻ ലോഞ്ചിൽ കയറി ഫുഡൊക്കെ കഴിച്ചു, ചായയൊക്കെ കുടിച്ചുകൊണ്ടിരിക്കുകയാണ് ഗൈസ്. അപ്പം ലോഞ്ച് നിങ്ങൾ വരുമ്പം കാർഡൊക്കെ നോക്കിയിട്ട് വന്നു കഴിഞ്ഞാൽ ലോഞ്ചിൽ കയറി സുഖമായിട്ട് ഫുഡ് കഴിക്കാം. 2 മണിക്കൂറാണ് സമയമുള്ളത്. ഇനി 2 മണിക്കൂറും കൂടി ഉണ്ട് വണ്ടി വരാൻ. നമ്മൾ അവിടെ നിന്ന് ഫുഡൊക്കെ കഴിച്ചിട്ട് ഇറങ്ങി ഗൈസ്. ഇനി നേരെ ബോർഡിങ് ഇപ്പോൾ തുടങ്ങും. 4 മണി ആവാറായി. ഇനി അങ്ങോട്ട് പോട്ടെ. ഫുഡ് വലിയ മെച്ചമൊന്നുമില്ല, ചുമ്മാ കഴിച്ചുകൊണ്ടിരിക്കാം, അത്ര തന്നെ. നമ്മൾ നമ്മുടെ സ്ഥലത്തേക്ക് പോവാണ്, 30B. ആ ചേട്ടനാണെങ്കിൽ അങ്ങോട്ട് പോയി. അതായിരുന്നു നമ്മുടെ കൂടെ ഇത്രയും നേരം ഉണ്ടായിരുന്ന ആ ചേട്ടൻ. ചേട്ടൻ അങ്ങോട്ട് പോയി. അപ്പം നമ്മളിനി 30Bയിലേക്ക് പോവാണ്. നമ്മളെ ബോർഡിങ് ഇപ്പം സ്റ്റാർട്ട് ചെയ്യും. 4 മണിക്കാണ് ബോർഡിങ് സ്റ്റാർട്ട് ചെയ്യണേ. 4:40-ന് ഫ്ലൈറ്റ് ഇവിടുന്ന് എടുക്കും. നമ്മളിന്ന് തുണ ഭയങ്കര നേരത്തെയാണ്. സെറ്റാണ് ഗൈസ്. അപ്പം എനിക്ക് നല്ല തലവേദനയും കാര്യങ്ങളൊക്കെ ആയിരുന്നു. ഇപ്പം തലവേദനയൊക്കെ മാറി, സെറ്റപ്പായി. രണ്ട് കോഫി കുടിച്ചു. എല്ലാം 2 രൂപയ്ക്ക് കിട്ടിയോണ്ട് ഹാപ്പി, കുറച്ചുകൂടി ഹാപ്പിയായി. നടന്ന് തന്നെ നമുക്ക് പോവാം. ഓ, സെറ്റപ്പാണ്.
ഇത് 2 മണിക്കൂറുള്ളൂ. എന്നിട്ട് അവിടുന്ന് ഒരു 100 കിലോമീറ്റർ റൈഡുണ്ടെന്നേ ആസാമിലേക്ക്, അത് അവരുടെ സ്ഥലത്തേക്ക്. അതാണ് വേറൊരു വള്ളി. വള്ളിയല്ല, ഈ രാത്രി ഉറങ്ങാതെ ഞാൻ അല്ലേ 11 മണി കഴിയുമ്പോൾ ക്ലോസ്ഡ് ആണ്. കുഴപ്പമില്ല. ഇത് 27, നമുക്ക് ഇരുപത്തി നാൽപ്പത് അല്ല, 30B. അവിടെ 30 ബിയിലാണ് ഗേറ്റ്, 30 ബി. അപ്പം ഇതാണ്, ഇവിടെ നിന്നാണ് എൻ്റെ ഫ്ലൈറ്റ്. ഇവിടെ നിന്നാണ് എൻ്റെ ഫ്ലൈറ്റ്. ഇവിടെ നിന്ന് അങ്ങ് നേരെ കയറി പോവായിരിക്കും. ആ, എങ്ങനെയാണെന്നറിയില്ല, ആരും പോയിട്ടില്ല, പോട്ടെ. അപ്പം നമ്മൾ ഇവിടെയും ചെക്ക് ഇൻ ചെയ്ത് ഉള്ളിലേക്ക് കയറി. എനിക്ക് നിങ്ങളെ നേരത്തെ വീഡിയോയിൽ മറ്റേ എല്ലാവരും കാണിക്കണ പോലെ ജനലിൻ്റെ അടുത്തിരുന്നിട്ട്, വിൻഡോ സീറ്റിൻ്റെ അടുത്തിരുന്നിട്ട് അത് കാണിക്കാൻ പറ്റിയില്ല. പക്ഷെ ഇത്തവണ കാണിക്കും. കാരണം എനിക്ക് ഇത്തവണ വിൻഡോ സീറ്റാണ് ഗൈസ് കിട്ടിയേക്കണേ. അപ്പോൾ ഞാനിത് കാണിക്കും. അതിൻ്റെ ഉള്ളിൽ കയറുമ്പോൾ തല കറങ്ങും, തലവേദന, എന്തൊക്കെയാണ് വന്നത്. ആദ്യമായിട്ട് കയറണോണ്ടായിരിക്കും ഗൈസ്. അപ്പം ഞാൻ ഈ നിങ്ങളുടെ ഡൽഹി എയർപോർട്ടിൻ്റെ ഇത് കാണിച്ചു തരാം. ഏതാ, വിൻഡോ സീറ്റിൻ്റെ അത് കാണിച്ചു തരാം ഗൈസ്. അപ്പം കഴിഞ്ഞ പ്രാവശ്യം എനിക്ക് ഒട്ടും മൂടില്ലായിരുന്നു. വേണമെങ്കിൽ വിൻഡോ സീറ്റ് പിടിക്കായിരുന്നു, പിടിക്കായിരുന്നു അല്ല, വിൻഡോ സീറ്റിൻ്റെ അത് വേണമെങ്കിൽ ഇങ്ങനെ പിടിക്കുകയൊക്കെ ചെയ്യാമായിരുന്നു. പക്ഷേ ഞാൻ പറഞ്ഞില്ലേ, എനിക്ക് തലകറക്കം, തലവേദന. ഇതിപ്പോൾ ഞാൻ കയറുമ്പോൾ തന്നെ എനിക്ക് വിൻഡോ സീറ്റ് ആയതുകൊണ്ട് ഞാൻ കാണിച്ചു തരാം. ഇതേ അവിടെ എയർ ഇന്ത്യയുടെ രണ്ട് വിമാനം കിടക്കണണ്ട. എയർ ഇന്ത്യ. എനിക്ക് ഇതുപോലത്തെ ഒരെണ്ണം മേടിക്കണം എന്നൊക്കെയാണ് ഗൈസ് ആഗ്രഹം. കുറച്ച് കഴിയട്ടെ, നമുക്കും ഒരു അതുപോലത്തെ ഒക്കെ ഒരു എയർ പ്ലാറ്റ്ഫോം അങ്ങ് തുടങ്ങാം ഗൈസ്. അപ്പം ഞാൻ ഇങ്ങോട്ട് കയറട്ടെ. ഇപ്പം ഇച്ചിരി നേരത്തെയാണ്, 4:40-ന് ബോർഡിംഗ് ആണെന്നാണ് പറഞ്ഞത്. ഇവിടെ ഒരു ഗേറ്റ് തുടങ്ങിയില്ലല്ലോ. ഇതിലാണ് മൊത്തം ക്യൂവിലാണ്. ഗേറ്റ് തുടങ്ങിയില്ല. ഗേറ്റ് തുടങ്ങുമ്പോൾ കയറാം. മറ്റേനേക്കാളും സെറ്റപ്പ് പ്ലെയിൻ ആട്ടോ. Good plain. And ആഹാ, നല്ല ആഹാ. എനിക്ക് മാത്രം അത് ഇങ്ങനത്തെ സീറ്റ് കിട്ടണേ. ഇവിടെ വിൻഡോ ഇല്ല ഗൈസ്. ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കാൻ ശോകം. ഇത് അലമ്പായി പോയി. അതിനിങ്ങനെ കാണിച്ചാൽ ഇങ്ങനെ. നീണ്ടൊരു ഉറക്കത്തിന് ശേഷം ഞാൻ അങ്ങനെ ഗുവാഹട്ടിയിലെത്തി. ഗുവാഹട്ടിയിലെത്തി ഗൈസ്. ആഹാ, ഗുവാഹട്ടി എയർപോർട്ട്. ഇതാണ് ഗുവാഹട്ടി എയർപോർട്ട്. ഈ കയറിയത് മാത്രമേ എനിക്ക് ഓർമ്മയുള്ളൂ. ഞാൻ എന്തോരം കോഫി കുടിച്ചു, എന്നിട്ട് ഞാൻ ഉറങ്ങിപ്പോയി. ഓ, വല്ലാത്തൊരു ഉറക്കമായിരുന്നു. അതുകൊണ്ട് ഇത് അത്രയ്ക്ക് വലിയ കഠിന കഠോരമായിട്ട് എനിക്ക് തോന്നില്ല. എന്നാലും തലവേദനയാണ്. ഗുവാഹട്ടി എയർപോർട്ട്. അമ്മേ, ഗുവാഹട്ടി എയർപോർട്ട് ഉണ്ടോ? ഇത് മേളിലേക്ക് മേളിലിട്ടൊക്കെ നല്ല രസമുണ്ടല്ലോ കാണാൻ, രസമായിട്ടുണ്ട്.
ഇത് ഡൽഹിനെ കമ്പയർ ചെയ്യുമ്പോൾ ചെറുതാണ്. പിന്നെ ഇവിടെ കുറച്ച് ഇവരുടെ ട്രഡീഷണൽ ആർട്ട് ഫോമാണെന്ന് തോന്നുന്നു. കുറച്ച് സാധനങ്ങളൊക്കെ വെച്ചിട്ടുണ്ട്. അങ്ങനെയൊക്കെ ആയിട്ടാണ് നിൽക്കണത് ഇവിടെ. ഇവിടെ ക്യാമറ അലൗഡ് അല്ല എന്ന് തോന്നുന്നു, വീഡിയോഗ്രാഫി അലൗഡ് അല്ല. എന്താല്ലേ, ഇതാണ് നേരെയാണ് എക്സിറ്റ്. ഓക്കെ, നമുക്ക് അവരെ വിളിച്ചു നോക്കാം. കുഴപ്പമില്ലല്ലേ, നല്ല അത്യാവശ്യം വലിപ്പമൊക്കെ ഉണ്ട്, കുഴപ്പമില്ല. പക്ഷെ എല്ലാം ഒരു കൺജസ്റ്റഡ് പോലെ. പക്ഷെ ഇവിടെയൊക്കെ ഇത് കാണാൻ നല്ല രസമുണ്ട് കേട്ടോ, ഈ തൂണും ഇതുമെല്ലാം. ഗുവാഹട്ടി എയർപോർട്ടിൻ്റെ ഔട്ട് സൈഡ് വ്യൂ. ഇവിടെ കുറേ കോഫിയും കടകളൊക്കെ കിട്ടണ ഇതുണ്ട്, ടിക്കറ്റ് കൗണ്ടേഴ്സ് എല്ലാം ഉണ്ട്, എല്ലാം ഉണ്ട് ഗൈസ് ഇവിടെ. പിന്നെ എന്നെ വിളിക്കാൻ വരാമെന്ന് പറഞ്ഞാൽ ബൈ ഒരു മണിക്കൂർ ലേറ്റാ. അപ്പം ഞാനിങ്ങനെ തെണ്ടി തിരിഞ്ഞ് നടക്കുക. പോലെ തന്നെ നല്ല മഴയാണ് ഗൈസ്, നല്ല മഴ. എനിക്കറിയാമായിരുന്നു അപ്പോളേ, ഞാൻ ഇവിടുത്തെ വെതർ ചെക്ക് ചെയ്തായിരുന്നു. ഇവിടത്തെക്കായാലും മഴയാണ് മേഘാലയ. അപ്പം എങ്ങനെയാണെന്ന് അറിയില്ല ഗൈസ്, മേഘാലയക്കൊക്കെ പോണ എങ്ങനെയാ ഇനി. ശ്ശേ, എന്ത് മഴയാണിത്, ഭയങ്കര മഴ, ഭയങ്കര മഴ. ഊഫ്, ആ പുള്ളിയാണ് ഇതുവരെ വന്നുള്ള. ഓ, ഞാൻ പിന്നെ അവിടുത്തെ ബാത്റൂമിൽ അങ്ങോട്ട് പോയി. ഊഫ്, എന്തേലും ആവട്ടെ. നമ്മൾ ഇവിടെ നിന്നാണിന്ന് രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ പോകുന്നത് ഗൈസ്. ബ്രേക്ക്ഫാസ്റ്റ്, രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റാണ്. ഇതെല്ലാം കൂടിയും കൂട്ടി ഇതിന് 60, അതിന് 40. എന്താലേ, പിന്നെ എയർപോർട്ടാകുമ്പോൾ അങ്ങനെയാണല്ലോ. ഇത് നമ്മൾ ടാക്സിക്ക് വേണ്ടി അടി കൂടണതാണ്, അടി കൂടുന്നത്. ആഹാ, ചുമ്മാ അങ്ങനെയൊക്കെ കണ്ടിരിക്കാം, രസമാണ്. എനിക്കാണെങ്കിൽ പിന്നെ ഒന്നും മനസ്സിലാവണില്ല, ഹിന്ദി അറിയില്ല, ആസാമി അറിയില്ല. ഈ പുള്ളി വന്നില്ലായിരുന്നെങ്കിൽ ഞാൻ മുഞ്ചി പോയേനെ. അത് വേറെ കേസ്. എല്ലാ ബസ്സും പിടിച്ച് പോവാം, അത്രേ ഉള്ളൂ. ഇനി ഫുൾ ആസാം സീരീസ് ആയിരിക്കും വീഡിയോസ്. അപ്പോൾ ഇപ്പോഴത്തേക്ക് ഇത്രേ ഉള്ളൂ. ഭയങ്കര ക്ഷീണമാണ് ഗൈസ്. അപ്പം ഇനി ഫുൾ ആസാം സീരീസ് ആയിട്ട് ഞാൻ വന്നെയായിരിക്കും. അപ്പം എല്ലാവരും എൻ്റെ വീഡിയോ ആണ്, അത്രേ ഉള്ളൂ. ബൈ.